ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും പീഡിപ്പിച്ച ഒരാളായിട്ടും കുട്ടിയുടെ ഒരു ഫീസ് കാര്യം പോലും ചോദിച്ചിട്ട് ഇയാളെ സഹായിക്കാൻ ഇയാൾ എത്ര ക്രൂരനാണെന്ന് ഓർത്ത് നോക്കി ഒന്ന് മനസ്സിലാക്കി അല്ലേ? സഹായിക്കണോ വേണ്ടിയോ? അയാൾക്കൊരു കടമയില്ലേ?
തിരിച്ച് തിരിച്ചൊരു ചോദ്യം കൂടിയുണ്ട് മീനു.
അതുപോലെ സഹായിക്കാൻ മുതിരാത്ത അയാളോട് ദൈവം അയാളോട് ചോദിക്കും.
ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാൾക്ക് ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാളോട് എങ്ങനെ പൈസ ചോദിക്കാൻ ചോദിച്ചു എന്നൊരു ചോദ്യം ചിലർ ചോദിക്കുന്നുണ്ട്.
ഇപ്പോഴും.
ഇവിടെ സത്യം പറഞ്ഞാൽ ആ ചിരി വരികയാണ്. ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ആദ്യമേ ചിരി വരികയാണ്. മറ്റൊന്നുമല്ല, ഇവിടെ നമ്മുടെ ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് പീഡന കഥകൾ വന്നിട്ടുണ്ട്. സ്വയം പ്രഖ്യാപിത ഇരകളാണ് ഇപ്പോ വന്നിരിക്കുന്നത്. ഇപ്പോ അവസാനം നമ്മുടെ meenu muneer, മുകേഷിനെതിരെ പരാതി കൊടുത്ത മീനു മുനീറിന്റെ ഒരു ഇന്റർവ്യൂ കുറച്ചു മുമ്പ് നമ്മളെ ആര് reporter channel ഉണ്ടായിരുന്നു. നമ്മുടെ മൊട്ട vinu പിന്നെ എന്ത് ചെയ്തു എന്ത് ചെയ്തു വന്ന് വലിച്ചു കീറി ഒട്ടിക്കുന്ന ഒരു ഒരു രംഗം കണ്ടു. സത്യം പറഞ്ഞാൽ ആ ഒരു ഇന്റർവ്യൂ ഏതാണ്ട് പത്തിരുപത് മിനിറ്റ് ഉണ്ട്. ആ ഇരുപത് ഇരുപത്തിമൂന്ന് മിനിറ്റ് ഉണ്ടെന്ന് ആ ഇരുപത്തിമൂന്ന് മിനിറ്റ് ഒരു ഒരിടത്ത് പോലും ഞാൻ ഇതിനകത്ത് കട്ട് ചെയ്ത് ഒന്ന് രണ്ട് ഭാഗങ്ങൾ ചേർക്കാന്ന് കരുതി കട്ട് ചെയ്യാൻ നോക്കുന്നത് കട്ട് ചെയ്ത് കളയാനുള്ള ഒന്നുമില്ല. അമ്മാതിരി കോമഡി ആയിരുന്നു അത്.
മീനു, എൻ്റെ ഒരു സംശയം, മുകേഷ് കോടതിയിൽ ചില തെളിവുകളൊക്കെ കൊടുത്തിരുന്നു.
ഏതോ ഏതോ നേതാവിന്റെ മോളാണ് ജഡ്ജ്. അത്
നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ?
ആ സി വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഒമ്പതിലൊന്നും വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിട്ടില്ല. ആ പിന്നെയെന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി പന്ത്രണ്ടില് രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാൻ ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരനോട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്. അപ്പം ഞാൻ എന്നെ അങ്ങനെ അങ്ങ് മറന്ന് കളയാൻ പറ്റട്ടെ വരട്ടെ.
എന്ത് എന്ത് ഇടപാടാ അത് ബിനു?
എന്നെ പണ്ട് ഉപദ്രവിച്ച എന്നെ ഉപദ്രവിച്ചത് തന്നെ, എന്നെ പീഡിപ്പിച്ചത് തന്നെ ഓർമ്മയുണ്ടോ? അത് ഞാൻ അയച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനങ്ങ് ഞാനിപ്പോൾ സൈലൻ്റ് ആയിട്ടിരുന്നത് അന്ന് ഇതിനിടയിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു.
അതായത് രണ്ടായിരത്തി
ഞാനൊരു സിംഗിൾ പേരൻ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും, സാമ്പ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു.
അതെ അതെ
അപ്പോൾ ഞാൻ മോളുടെ ഒരു ഫീസിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്.
അതെ
ആ ചോദിച്ച കൂട്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ? എന്തൊക്കെയായാലും ഞാൻ തുറന്നു പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എൻ്റെ ഒരു കസിൻ ഇവിടെ വന്നിട്ട് ഇവിടെ ടി വി കണ്ടുകൊണ്ടിരുന്ന ടി വി കണ്ടപ്പോൾ ആ മുകേഷ് ഏട്ടനെന്ന് പറഞ്ഞ് ചിരിച്ചപ്പോൾ എനിക്ക് ദേഷ്യം പറഞ്ഞു, മുകേഷ് കുകേഷ് അവൻ്റെ ആ റിമോട്ട് വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്തു.
ഉം
അപ്പോൾ അവൻ എന്താ ചേച്ചി?
ഉം
ഞാൻ പറഞ്ഞു അവനാ, നീ അവൻ്റെ സിനിമ കണ്ടുപോയേക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞാ അവൻ വൃത്തികെട്ടവനാ എന്ന് പറഞ്ഞു. ഏഹ് വൃത്തികെട്ടവനാ? ഞാൻ പറഞ്ഞു എനിക്ക് അവനിൽ നിന്നും കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അവൻ. അപ്പം ഞാൻ എൻ്റെ കസിൻ ബ്രദറാണ്, അമ്മയുടെ ആങ്ങളുടെ മോനാ, മോൻ്റെ അടുത്ത് ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു.
ഓക്കെ
എടാ കിച്ചണിലോട്ട് പോയി. ഇവൻ ഈ സമയം എൻ്റെ എൻ്റെ ഫോൺ എടുത്ത്, ഇപ്പം ഞാൻ തുറന്നു പറയുക, ഇപ്പം നാളെ ഞാൻ അത് ഞാൻ തന്നെ അയച്ചെന്ന് വേണമെങ്കിൽ പറയാം, എനിക്കതിന് കുഴപ്പമില്ല.
ഉം
പക്ഷെ നിങ്ങൾ പൊതുജനം എന്താണ് സത്യം നിങ്ങൾ അറിയണം.
ഉം
ഈ ഇവൻ എൻ്റെ ഫോൺ എൻ്റെ ഫോൺ എടുത്തിട്ട് മുകേഷിൻ്റെ നമ്പർ എടുത്തിട്ട് മുകേഷിനെ ഫോൺ വിളിച്ചത് എൻ്റെ നമ്പറിൽ നിന്നാണോ ഇവൻ്റെ നമ്പറിൽ നിന്നാണോ എനിക്കറിയത്തില്ല.
ഉം
പക്ഷേ ഇവൻ വിളിച്ച് നല്ല ചീത്ത പറഞ്ഞു ചീത്ത പറഞ്ഞു.
ഉം ഉം
ആദ്യം ഇവൻ എൻ്റെ ഫോണിൽ നിന്ന് എടുത്തിട്ട് മെസ്സേജ് അയച്ചു, എന്നിട്ട് ഞാൻ ഞാനെന്നുള്ള രീതിയിൽ എൻ്റെ ഫോണിൽ നിന്ന് ഇവൻ അയച്ചു, എൻ്റെ കസിൻ അയച്ചു, ബിബിനാണ് അവൻ അവൻ അയച്ചു.
ഉം കസിനെ അയച്ചു. ശരി.
അപ്പൊ ഇച്ചിരി കഴിഞ്ഞിട്ട് വന്ന് ഓരോ ഒച്ചയൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഓടി വന്നപ്പോഴത്തേക്ക് ഇവരെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു എന്താ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ പറയാം ഞാൻ കൊടുത്തിട്ടുണ്ട് അവനിട്ട്. ഞാൻ പറഞ്ഞു എന്ത്? മുകേഷിനെ ഞാൻ വിളിച്ചു. ഏ എന്നിട്ട് അപ്പൊ അവൻ പറയാം, ഞാൻ പറഞ്ഞു എടാ ഡാഷ് മോനെ ഇത് വന്ന് നിന്റെ കാല് ഞാൻ ഓടിക്കണം, നീ എന്താണ് എൻ്റെ പെണ്ണ് എൻ്റെ പെങ്ങളെ നീ ചെയ്തത്? അങ്ങനെ ഇവ കുറേ ഇവൻ്റെതായ ലോക്കൽ ഭാഷ ശരിക്കും അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ശേ അത് വേണ്ടിയിരുന്നില്ല, നീ നീ നിനക്ക് ഇവിടുന്ന് ഫോൺ കിട്ടിയോ? ഞാൻ ചേച്ചിയുടെ ഫോണിൽ നിന്ന് ഫോൺ എടുത്തു നമ്പർ എടുത്തു. അപ്പം ഞാൻ ചോദിച്ചു നീ എൻ്റെ ഫോണിൽ നിന്നാണോ നീ ആരുടെ ഫോണിൽ നിന്ന് വിളിച്ചേ? അപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ ഫോണിൽ. എനിക്കറിയില്ല എൻ്റെ ഫോണിൽ നിന്നാണോ അവൻ വിളിച്ചേ, പക്ഷെ ഞാൻ മിണ്ടിയിട്ടില്ല, എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പം കോടതി അതെ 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 അത് അവൻ അത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങൾ ഇതിനു മുമ്പ് എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ മിനു ഇങ്ങനെ പൈസ ചോദിച്ചോ ബ്ലാക്ക് മെയിൽ ചെയ്തോ.
അതെ,
അപ്പം ഞാൻ പറയുന്നില്ലേ ബ്ലാക്ക് മെയിൽ ചെയ്തെങ്കിൽ എന്തുകൊണ്ടായാലും കംപ്ലൈൻറ്റ് കൊടുത്തില്ല, ഞാൻ നിങ്ങളുടെ അടുത്ത് അടിച്ച് സംസാരിക്കുക.
കറക്റ്റ്.
അപ്പം എനിക്കിതിനെ കുറിച്ച് അറിയത്തേയില്ല.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിനു മിനുവിന്റെ ഫോണിൽ നിന്ന് മിനു അറിയാതെ മിനു ഉള്ള ഒരു ദിവസം കസിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ കസിൻ മിനു എന്ന വ്യാജേന ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഈ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ആ ആ അതെ
അതിനകത്ത് പൈസ ആവശ്യപ്പെട്ടിരുന്നു ഈ കസിൻ.
അതെ ഇത് ആ കസിനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, വൺ ലാക്ക് ചെയ്തിട്ടുണ്ട്. മര്യാദക്ക് ഞാൻ അവിടെ വരും, നീ എൻ്റെ പെണ്ണ എൻ്റെ പെങ്ങളെ എന്ത് അവനെന്താ പറഞ്ഞു ഞാൻ കേട്ടുപോലില്ല. അവൻ പറഞ്ഞു ഞാനിങ്ങനെ അവൻ അവൻ്റെ ഫോണിൽ നിന്ന് അയച്ചു പറഞ്ഞപ്പോഴും ഈ സേർവൻ്റ് എന്നെ വിളിച്ചപ്പോൾ പിന്നെ എൻ്റെ മൈൻഡ് ഡൈവേർട്ടായിപ്പോയി. അത് കഴിഞ്ഞിട്ട് അവൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എൻ്റെ മൈൻഡ് അങ്ങ് ഇവനിങ്ങനെ അയച്ചിട്ടുണ്ടാവും എനിക്ക് ഓർമ്മയോ ഒന്നും അത്രയും ബുദ്ധിയൊന്നും പോയില്ല.
അപ്പൊ രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തയ്യായിരം രൂപ ചോദിച്ചു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ കസിൻ ചോദിച്ചു.
അപ്പം കഴിഞ്ഞ ആഴ്ച ഞാനിങ്ങനെ
ഈ രണ്ട് ചോദ്യമേ ഉണ്ടായിട്ടുള്ളൂ? രണ്ട് തവണ മാത്രമേ സഹായം ചോദിച്ചിട്ടുള്ളൂ.
ആ കസിനാ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തെന്ന് ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചേക്കുന്നത് ഞാൻ പെട്ടെന്ന് മുകേഷിൻ്റെ ചാപ്റ്റർ കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. നോക്കിയപ്പോഴാണ് ദേ ഇവൻ ഇങ്ങനെ അയച്ചേക്കുന്നെല്ലാം കാണാൻ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ എൻ്റെ C I T S I T അടുത്തിട്ട് ഞാൻ വൺ സിക്സ്റ്റി ഫോറിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു അയ്യോ ദേ ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇവനിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് അതിൻ്റെ താഴെ എൻ്റെ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് അതിൻ്റെ താഴെ വൺ ലാക്ക് എന്ന് അവൻ ഇത്രയും മെസ്സേജ് എൻ്റെ ഫോണിൽ ഇപ്പോഴും കിടപ്പുണ്ട്.
മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ ഇട്ടോ? മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ അറിയാമായിരുന്നോ?
അപ്പോൾ ഞാൻ ആ കസിനിട്ടു. അറിയാം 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 പിന്നെ അവനറിയാം. അപ്പോൾ അവൻ എൻ്റെ അവന് ഞാൻ എന്തോ
മിനു ആ പരാതി പറഞ്ഞില്ല. രണ്ടായിരത്തി ഒൻപതിൽ മിനുവിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ച, മിനുവിന് ഒരു ദുരനുഭവം സമ്മാനിച്ച ഒരാളോട് പിന്നീട് ഇരുപത്തയ്യായിരം രൂപ നാല് വർഷത്തിന് ശേഷം മിനു കടം ചോദിക്കുന്നു.
ആ
ആ പണം തരുന്നില്ല. പിന്നീട് ഒരു ഒൻപത് വർഷം കഴിയുമ്പോൾ ഒരു ലക്ഷം രൂപ കസിൻ വഴി അക്കൗണ്ട് നമ്പർ സഹിതം അയച്ചു കൊടുത്ത് ചോദിക്കുന്നു. ഇത് രണ്ടും ബ്ലാക്ക് മെയിലിംഗിന്റെ ഡെഫിനേഷനിൽ പെടുമോ എന്നാണ് ചോദ്യം മിനു.
ഒരിക്കലും ഇല്ല. അതെങ്ങനെ ബ്ലാക്ക് ഞാനൊരു പറയാം കാര്യം പറയാം. ബ്ലാക്ക് മെയിൽ ആണെങ്കിൽ ഞാൻ എന്ന് പീഡിപ്പിക്കപ്പെട്ടു അതിൻ്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് തന്നെ എനിക്ക് കസിൻസ് ഉണ്ട്. ഞാൻ വിചാരിച്ചല്ലേ ആൾക്കാർക്ക് വരാനും അവരെ കൊണ്ട് എനിക്ക് എന്താ പുള്ളിക്കാരനെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൂടെ? അത് ചെയ്തിട്ടില്ല. എനിക്ക് വേറെ രീതിയിലോ പ്രേമോ സ്നേഹമോ ഒരു മണ്ണാങ്കട്ടിയല്ല, ഇതൊരു നയപരമായിട്ട് ഇടപെടലായിട്ട് നിങ്ങളത് കണക്കാക്കണം.
അത് ഇന്റിമേറ്റ് ആയിട്ട് ചില മെസ്സേജുകൾ അയച്ചിരുന്നു സുഹൃത്തുക്കൾക്കപ്പുറം.
ഹലോ, ഇന്റിമേറ്റ് ഏ ഇന്റിമേറ്റ് അയക്കാൻ മാത്രം അങ്ങനെ ഒരു അദ്ദേഹത്തോട് എനിക്കൊന്നുമുണ്ട്, അത് കാണിക്കട്ടെ. ഇന്റിമേറ്റ് ആയിട്ടൊന്നും ഞാൻ പുള്ളിക്കാരനോട് ഞാൻ അങ്ങനെ ഒന്നും അയച്ചിട്ടില്ല.
ഒരു സ്മൈലി, ചുംബനത്തിന്റെ ഒരു സ്മൈലി, അതൊന്നും അയച്ചിട്ടില്ല.
എനിക്ക് പുള്ളിക്കാരനോട് ഇല്ല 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 ഇല്ല
ഹാർട്ടൊക്കെ അയച്ചിട്ടുണ്ട്,
സ്മൈലിയൊക്കെ അയച്ചിട്ടുണ്ടായിരിക്കും. ആ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇപ്പം ഞാൻ ഇങ്ങനെ ഓൾറെഡി ഇതായിട്ടുണ്ട്.
സ്മൈലി അയച്ചിട്ടുണ്ട്.
എനിക്ക് എനിക്ക് ഇനി ഫിലിമിലോട്ട് എനിക്കിനി വരേണ്ടതാണ്.
കറക്റ്റ്.
എനിക്ക് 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 മെമ്പർഷിപ്പ് വേണം. എന്നെ പണ്ട് നിങ്ങൾ പ്രോമിസ് ചെയ്ത് പീഡിപ്പിച്ച ഒരാളാണ്, എന്നെ പ്രലോഭിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയതാണ്. ഇതൊന്നും മറക്കരുത്. എന്നെ ഇങ്ങനെ അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് സ്മൈൽ അയച്ച സ്മൈലി അയച്ചെങ്കിൽ അത് ജസ്റ്റ് റിമൈൻഡ് ഹിം, അതാണ് നീ മറക്കരുത്.
അതിൽ ഈ ചും അതിൽ ഒരു ഒരു സ്മൈലി ചുംബനത്തിന്റെ സ്മൈലിയും ഒരു സ്മൈലി ഹാർട്ടിന്റെ സ്മൈലിയും ആയിരുന്നു.
അതായിരുന്നു എൻ്റെ ഇത്. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് പുള്ളിയോടുള്ള പ്രേമമൊന്നുമല്ല. ആ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എല്ലാ എല്ലാവർക്കും ഇത് അയക്കാറുണ്ട്. ഈ ഇപ്പം എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ചാനൽ.
ആ ആ
ആ ചാനലിനകത്ത് നിങ്ങൾ നോക്കിയാൽ നമ്മൾ എല്ലാവരും ഉണ്ട്, കുറേ പേര് എല്ലാം ഫ്രണ്ട്സാണ്. ഞാൻ എല്ലാവർക്കും ഹലോ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. എന്നിട്ട് ഉമ്മ, നമ്മൾ ഉമ്മ അതിൻ്റെ ഒരു എന്താണ് ഐക്കോൺ, എന്താ പറയുക, ഈ ഒരു ഇമോജി അത് അയക്കുമ്പോൾ നമ്മൾ സ്ട്രേറ്റിലല്ല കൊടുക്കുന്നത്, അതെൻ്റെ ഒരു സ്നേഹപ്രകടനം, that's all.
അതെ അതെ സ്മൈലി ഇമോജി.
അത് അതിനെ നിങ്ങൾ ലെസ്റ്റായിട്ട് കണക്കാക്കരുത് പ്ലീസ്.
ഇല്ല, അല്ലല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
ഇപ്പൊ ഇപ്പൊ എന്തുവാ, ഇപ്പൊ എന്നോട് സംസാരിക്കുന്ന അരുണോട് കിസ്
അല്ല, നമ്മൾ നമ്മൾ തുറന്നു പറഞ്ഞുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ മിനു, കാരണം ഇത് പൊതുസമൂഹം അറിയേണ്ടതാണല്ലോ.
അത് ഞാൻ പറയാം. അപ്പൊ അതിനർത്ഥം എന്താ? ആ ഈ മോൾക്ക് വേണമെങ്കിൽ മോളെ കൊടുക്കും.
അതല്ല, അത് തുറന്നു.
അതെൻ്റെ ഒരു സ്നേഹപ്രകടനം. അതിന് പ്രേമമായിട്ട് പ്രേമമായിട്ടോ കാമമായിട്ടോ കാണരുത്.
ഓക്കെ മിനു, എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് വായിച്ചപ്പോഴാണ് മുകേഷിന് ജാമ്യം കിട്ടിയത്.
ആ അതെ അതെ, എനിക്ക് മനസ്സിലായി മനസ്സിലായി. ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും പീഡിപ്പിച്ച ഒരാളായിട്ടും കുട്ടിയുടെ ഒരു ഫീസ് കാര്യം പോലും ചോദിച്ചിട്ട് ഇയാളെ സഹായിക്കാൻ എത്ര ക്രൂരനാണെന്ന് ഓർത്ത് നോക്കി ഒന്ന് മനസ്സിലാക്കി അല്ലേ? സഹായിക്കണോ വേണ്ടിയോ? അയാൾക്കൊരു കടമയില്ലേ?
തിരിച്ച് തിരിച്ചൊരു ചോദ്യം കൂടിയുണ്ട് മിനു, ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാൾക്ക് ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാളോട് എങ്ങനെ പൈസ ചോദിക്കാൻ ചോദിച്ചു എന്നൊരു ചോദ്യം ചിലർ ചോദിക്കുന്നുണ്ട്.
അതുപോലെ സഹായിക്കാൻ മുതിരാത്ത അയാളോട് ദൈവം അയാളോട് ചോദിക്കും ഇപ്പോഴും.
തീരുന്നത് വരെ സത്യം പറഞ്ഞാൽ വന്ന് ഈ പറയുന്ന meenu muneer എന്ന് എന്ന് പറയുന്ന സ്വയം പ്രഖ്യാപിത ഇര വട്ടം സമ്മതിക്കും പോലെയാണ് അവളെ അങ്ങ് തീർന്നു. ഇനി കൊച്ചു കുട്ടികൾക്ക് വരെ കണ്ടാ കേട്ടാ മനസ്സിലായി ഇവള് എന്തായിരുന്നു എന്നും ഇവളുടെ പരിപാടി എന്തായിരുന്നു എന്നും ഇവൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, ഇവളുടെ ഉദ്ദേശം എന്താണെന്ന് അവളെ അറിയാതെ തന്നെ അങ്ങ് പറഞ്ഞു പോവുകയാണ്. കാരണം മൊട്ടയുടെ അടുത്ത് നിന്ന് ചാടിക്കൊടുത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ നിവിൻ പോളിക്കെതിരായിട്ട് പരാതി വന്ന് അവളെയും പൊളിച്ചു വിട്ടത് ഈ മൊട്ടയാണെന്ന് ഓർക്കണം. ഇവിടെയും അതുപോലെ തന്നെ മീനു മുനീറിനെ വലിച്ച് ഈ മൊട്ട എങ്ങനെ ചിരിക്കാതിരുന്നു എന്നുള്ളതാണ്. ഇവളുടെ ഈ ബ്ലണ്ടറുകൾ കേട്ട് അദ്ദേഹം പറഞ്ഞ എങ്ങനെ ചിരിക്കാതിരുന്നു എന്നുള്ളതാണ്. പല പല ഉത്തരങ്ങൾക്കും അല്ലെങ്കിൽ മുമ്പ് വരെ മുമ്പുള്ള ഈ പറയുന്ന ഇന്റർവ്യൂസിലൊക്കെ വന്ന് ഭയങ്കരമായിട്ട് ഘോരഘോരം പ്രസംഗ പ്രസംഗിച്ചിരുന്ന ഇവൾ ഇവിടെ വന്ന് ബബ്ബബ്ബ അടിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. അതായത് പീഡനക്കാരന്, പീഡിപ്പിച്ച വ്യക്തിക്ക് ലവിന്റെ ഇമോജി ഇട്ട് കൊടുക്കുന്ന ആദ്യത്തെ ഒരു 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 ഇരയാണ് നമ്മുടെ മീനു മുനീർ. അതായത് മുകേഷ് പീഡിപ്പിച്ചു, അതിനുശേഷം പിന്നെ ഉമ്മയും ഉമ്മയുടെ ഇമോജിയും ലവ് ഹാർട്ടിന്റെ ഇമോജിയൊക്കെ അയക്കും. എന്നിട്ട് പറയും അത് ഞാൻ എല്ലാവർക്കും അയക്കും, പ്രശ്നമൊന്നുമില്ല, വേണമെങ്കിൽ ഈ പറയുന്ന മുട്ടയ്ക്ക് വരെ ആ സീസൺ ആ ലൈവിലിരുന്ന് കൊണ്ട് ഉമ്മ വെച്ചു ഉമ്മ കൊടുക്കുന്നുണ്ട്. അപ്പം സംഭവം മനസ്സിലായില്ല. അപ്പോ ഇതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്, കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സ് ഞാൻ ഇതിനകത്ത് വയ്ക്കാം. നിങ്ങൾ ആ reporter channel പോയി കാണണം, സൂപ്പറാണ്. ഇരുപത്തിമൂന്ന് മിനിറ്റും ചിരിച്ച് മരിക്കാനുള്ള സാധനങ്ങൾ അതിനകത്തുണ്ട്. എവള് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ആ രണ്ടാമത് ഒരു ലക്ഷം രൂപ ചോദിച്ചില്ലേ, ആ ഒരു ലക്ഷം രൂപ ചോദിച്ചത് അപ്പം ഈ മുട്ട vinu ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതിന് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും അങ്ങനെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ? അത് ഞാൻ എൻ്റെ പിന്നെ ഒരു ഇരുപത്തയ്യായിരം രൂപ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലോ എന്തോ ഒരു ഇരുപത്തയ്യായിരം രൂപ, രണ്ടായിരത്തി പത്തൊൻപതില രണ്ടായിരത്തി ഇരുപത് ഇരുപതിൽ എന്തോ ഒരു ഇരുപത്തയ്യായിരം രൂപ എൻ്റെ മകൻ്റെ, ഞാനൊരു സിംഗിൾ പാരൻ്റ് ആണെന്നും സിംഗിൾ പാരൻ്റാണ്, ഞാൻ അതിന് ശേഷമാണ് മുനീറിനെ കെട്ടിയത്. അപ്പോൾ ഈ കുട്ടികളെ വേറെ ആർക്കുള്ളതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സിംഗിൾ പാരൻ്റ് ആയപ്പോൾ കുട്ടികളുണ്ടായി, അപ്പോൾ അത് വേറെ ഭർത്താവ് ഉണ്ടായിരിക്കാം, എനിക്ക് തെറ്റിദ്ധാരണ. അപ്പോൾ ഈ അപ്പോൾ അങ്ങനെ എന്തോ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പൈസയുടെ കുറവ് വന്നപ്പോൾ എന്നെ പീഡിപ്പിച്ച ഒരുത്ത ഒരാളോട്, എന്നെ മാനസിക അല്ലെങ്കിൽ ശാരീരികമായി പീഡിപ്പിച്ച ഒരാളടുത്ത് എൻ്റെ കൊച്ചിൻ്റെ അഡ്മിഷന് വേണ്ടിയിട്ട് ഒരു ഇരുപത്തയ്യായിരം രൂപ ചോദിച്ചു തെറ്റാണോ എന്നാണ് മീനു മുനീർ ചോദിച്ചത്. തെറ്റാണോ? എന്നെ നീ കൊണ്ടിട്ട് നല്ല രീതിയിൽ ഉപയോഗിച്ചു, എന്നെ നീ നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തു. എന്നിട്ട് എനിക്കൊരാവശ്യം വന്നപ്പോൾ ഞാനൊരു ഇരുപത്തയ്യായിരം ചോദിച്ചു ചോദിച്ചപ്പോൾ അവൻ തന്നില്ല, ഉടനെ കട്ടി, അത്രയ്ക്ക് ക്രൂരനാണ് ഇയാൾ എന്നാണ് മീനു മുനീറിൻ്റെ വാദം. അത് തെറ്റാണോ എന്നോ എന്നുള്ളതാണ് ചോദ്യം. ഇതൊക്കെ കേട്ട് ചിരിക്കാതിരിക്കുന്ന മുട്ടേനെ നമുക്ക് അവിടെ കാണാൻ പറ്റും. അതിനുശേഷം മുട്ട വീണ്ടും ചോദിക്കുന്നത്, ഇതിന് ശേഷം നിങ്ങൾ എപ്പോഴെങ്കിലും പൈസ ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അടുത്ത ഒരു പുതിയ കഥയാണ്, എല്ലാവരും കേട്ടങ്ങ് വിശ്വസിക്കും. അതായത് എൻ്റെ ഒരു കസിൻ വന്നു, കസിൻ എന്ന് പറയുന്നു, കസിൻ ഒരിക്കൽ പെങ്ങളെന്ന് പറയുന്നു, ഒരിക്കൽ അവൻ എൻ്റെ പെണ്ണാണെന്ന് പറയുന്നു, എന്തോ ആയിക്കോട്ടെ, മാമൻ്റെ മോനാണ്. മാമൻ്റെ മോൻ അവിടെ നിന്നപ്പോൾ മുകേഷിൻ്റെ ഏതോ പടം കണ്ടു. പടം കണ്ടപ്പോൾ ഇങ്ങനെ മുകേഷിനെ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞു, മുകേഷ് എപ്പോഴാ അവൻ അലപരാധിയാണ്, വൃത്തികെട്ടവനാണെന്ന് പറഞ്ഞിട്ട് എനിക്കുണ്ടായ അനുഭവം പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ആഹാ അങ്ങനെയാണോ, ആ അഭിനയമൊക്കെ കാണാം, മീനു മുനീറിൻ്റെ അഭിനയം സൂപ്പറായിരുന്നു, നിങ്ങൾ ഇന്റർവ്യൂ കാണണം കേട്ടോ, കാണാതിരിക്കുന്നത് നഷ്ടമാണ്. അതിനുശേഷം സർവൻ്റ് വന്നപ്പോൾ ഞാൻ സർവൻറ്റിൻ്റെ ബേക്കിൽ പോയി. ആ സമയത്ത് എൻ്റെ കസിൻ എന്ത് ചെയ്തു, മുകേഷിനെ വിളിച്ചു. മുകേഷിനെ വിളിച്ച് കുറേ തെറികൾ കൊടുത്തു. എന്നിട്ട് മുകേഷിൻ്റെ അടുത്ത് എന്ത് ചെയ്തു, ഞാനറിയാം, ഞാനറിഞ്ഞില്ല, ഞാനറിയാതെ എൻ്റെ വാട്സപ്പ് വഴി ഒരു ലക്ഷം രൂപ ചോദിച്ചു. അപ്പം മൊട്ട വിനോദ് ചോദിച്ചു, ഒരു ലക്ഷം രൂപ നിങ്ങളറിയാതെ നിങ്ങളുടെ ഈ പറയുന്ന കസിൻ ചോദിച്ചു അല്ലേ? അത് ചോദിച്ചു. അവനിങ്ങനെ ഇത് എൻ്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ. അപ്പം ഉടനെ മൊട്ട ചോദിച്ചു, അക്കൗണ്ട് നമ്പറിന് കസിൻ അറിയായിരുന്നു, അവിടെ കൃത്യമായിട്ട് പെടുന്നുണ്ട്. ആ ആ പിന്നെ അങ്ങനെ അവനറിയാമല്ലോ. അപ്പോഴൊക്കെ നിങ്ങൾ അവളുടെ ആ എക്സ്പ്രഷൻ, അവളപ്പം അവിടെ കിടന്ന് കളിക്കുന്ന ബബ്ബയൊക്കെ പോയി കാണേണ്ടതായിരുന്നു. മനസ്സിലായി? ഇതിൻ്റെ ഇടയ്ക്ക് അവൾ പറഞ്ഞത്, ഞാനും മുകേഷും തമ്മിൽ ഒരു ഇടപാടുണ്ടല്ലോ. അപ്പം ചോദിച്ചു എന്തിടപാട്? അപ്പം എവളുടെ എവൾക്ക് ഈ ഈ പറയുന്ന ലൈംഗിക പീഡനം ഉണ്ടായ അതൊരു ഇടപാടായിട്ടാണ് ഇവൾ കാണുന്നത്. മനസ്സിലായി? അതെനിക്കൊരു ഇടപാടാണ്. കണ്ടില്ലേ? അപ്പം ഞാൻ എനിക്ക് ഞാൻ കൊടുത്തു, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയി കൊടുത്തു.
കൊടുത്തിട്ട് എനിക്ക് എനിക്ക് എനിക്കൊരു ഉപ ഉപകാരം കിട്ടി. അവള് തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട് എനിക്ക് അഞ്ച് പൈസയുടെ ഉപകാരം അവനിൽ നിന്നുണ്ടായിട്ടില്ല. അതായത് ഞാൻ പലവട്ടം കൊണ്ടുപോയി കൊടുത്തു, പക്ഷേ എനിക്കൊരു അഞ്ച് പൈസയുടെ പിന്നീട് ഗുണം അവനിൽ നിന്നും ഉണ്ടായില്ല എന്ന് പറയുന്നു. പിന്നെ പിന്നെ ഇവൾ ചോദിക്കുക, അപ്പോൾ ഈ പറയുന്ന ഏതാണ് പിന്നീട് ബാങ്ക് അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ട് ഇവള് പറയുന്നത് അത് അവൻ്റെ കയ്യിലുണ്ടായിരുന്നു, അവനെടുത്ത് കൊടുത്തു എന്നുള്ളതാണ് ഇവള് പറയുന്നത്. എന്നിട്ട് നിങ്ങൾ എന്നിട്ട് കണ്ടില്ല. അപ്പം ഈ മൊട്ട ചോദിക്കുന്നു, അപ്പോൾ നിങ്ങൾ ഈ നിങ്ങൾ അറിയാതെയാണ് മെസ്സേജ് അയച്ചത്, അറിയാതെയാണ് മെസ്സേജ് അയച്ചെങ്കിൽ നിങ്ങൾ ആ കണ്ട ശേഷം മുകേഷിനെ വിളിച്ച് പറഞ്ഞത് ഞാനല്ല അയച്ചത്, ഇന്ന ആളാണ് അയച്ചത് എന്ന് പറഞ്ഞില്ലേ? അത് ഞാൻ അതിനുശേഷം കണ്ടില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ എന്തോ മെസ്സേജ് അതിന് ശേഷം ഇപ്പോഴും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മെസ്സേജ് പിന്നെ വീഡിയോയിൽ വന്നപ്പോൾ നിങ്ങൾ ചോദിച്ചു, ഞാൻ ഭീഷണിപ്പെടുത്തി ഞാൻ ഒരു ലക്ഷം രൂപ ചോദിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു, ഞാൻ ചോദിച്ചിട്ടില്ല എന്ന് ഞാൻ കയ്യിലടിച്ച് സം പറയാൻ കാരണം എന്താ പറഞ്ഞാൽ ഞാനത് കണ്ടില്ല. നിങ്ങൾ പറഞ്ഞതിന് ശേഷം ഈ ഇൻ്റർവ്യൂവിന് ശേഷം എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയപ്പോഴാണ് ഞാൻ കണ്ടത്, ഓ അയ്യോ ഇങ്ങനെ ഉണ്ടായിരുന്നു യവൻ ഇങ്ങനെ പിന്നീട് ഒരു ലക്ഷം രൂപ ചോദിച്ചിരുന്നു എന്ന് അപ്പോഴാണ് ഞാൻ അറിയുന്നത് എന്ന് meenu muneer പറയുന്നുണ്ട്. വെരി ഗുഡ് മീനു. അതിനുശേഷം അതിനുശേഷം ചോദിക്കുന്നത്, ഇപ്പം നിങ്ങൾ ഈ വളരെ പിന്നീട് ഇൻറ്റിമേറ്റ് മെസ്സേജൊക്കെ ഈ പറയുന്ന മുകേഷിനെ അയക്കാറുണ്ട്? ഞാൻ അങ്ങനെ ആർക്കും അയക്കാറില്ല. അപ്പോൾ പറഞ്ഞു നിങ്ങൾ ലവ് ലവും ഉമ്മയൊക്കെ അയക്കുന്നുണ്ടല്ലോ പറഞ്ഞു. അത് ഞാൻ എല്ലാവർക്കും അയക്കും, അത് ഇന്ന ഇന്ന ആൾക്ക് മാത്രമല്ല. അതുപോലെ ഇവിടെ ഒരു ഈ പറയുന്ന മുട്ട വിട്ടുപോയ ഒരു കേസ് ഇവള് പറയുന്നത്, ഇതിന് ശേഷം ഞാൻ ആ ഈ പറയുന്ന മുകേഷുമായിട്ടുള്ള ചാറ്റുകൾ എടുത്ത് നോക്കിയിട്ട് പോലും ഇല്ല എന്ന് പറയും. പക്ഷെ കഴിഞ്ഞ ഈ പറയുന്ന ഏതിലാണ് ഈ ന്യൂ ഇയറിൻ്റെ അന്ന് അവള് മെസ്സേജ് അയച്ചു എന്നുള്ള അവൾ തന്നെ അതിനകത്ത് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഈ ചാറ്റ് കണ്ടില്ലേ എന്നുള്ളതൊക്കെ വേറൊരു ക്വസ്റ്റ്യൻ. അപ്പോൾ അതിനുശേഷം ഞാൻ അവൾ കൺക്ലൂഡ് ചെയ്യണ എങ്ങനെയാണ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അത് ഏറ്റവും വലിയ വിറ്റാണ്, ഏറ്റവും വലിയൊരു വിറ്റാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നെ ഇത്രയും രീതിയിൽ മാനസികമായി അല്ല ശാരീരികമായി പീഡിപ്പിച്ച ഒരാൾ എനിക്കൊരാവശ്യം വന്നപ്പോൾ ഇരുപത്തയ്യായിരം രൂപ തരാതിരുന്ന എന്തും എന്ത് വലിയ ദുഷ്ടനാണ് എന്ന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ മൊട്ട തിരിച്ചു ചോദിക്കുന്ന ഒരു കാരണം മറ്റുള്ളവർ വേറെ ചിലർ ഇങ്ങനെയും ചോദിക്കുന്നുണ്ട്, എന്നെ ഇങ്ങനെ ഇങ്ങനെ ശാരീരികമായി പീഡിപ്പിച്ച ഒരാളടുത്ത് പോയി പണം ചോദിക്കുന്നത് ശരിയാണോ എന്നും ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ആ ഇന്റർവ്യൂ നിങ്ങൾ ഉടനീളം കാണണം, സൂപ്പർ ഇന്റർവ്യൂ ആണ്. ചിരിച്ച് ചാവും. എവളെന്ന് പറഞ്ഞാൽ ഒരു ലോക പോക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിത് ഇപ്പം പറയണത് കൊണ്ട് എനിക്കൊരു ഇതുമില്ല. എവളുടെ സംസാരവും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഇവൾക്ക് ഇത് തന്നെയാണ് പണി. എവള് എവളെ ഒരു ഹണി ട്രാപ്പാണ് ഞാൻ ചെയ്യുന്നത്, എവള് പറയാതെ സമ്മതിക്കുകയാണ് അവിടെ. മനസ്സിലായോ? ഈ പറഞ്ഞ മുകേഷിൻ്റെ കൂടെ പോയി കിടന്ന് കൂടെ കിടന്ന് എല്ലാം നടത്തിയിട്ട് അമ്മയെന്ന് പറയണ ഇവള് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ പിന്നെ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ടാണ്. അമ്മയുടെ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് പോയിട്ട് അവസാനം ആരും അറിയാതെ അമ്മയായ ഒരു ചരിത്രമാണ് ഇവൾക്ക് ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായോ? ആദ്യമായിട്ട് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് താൻ പീഡിപ്പിച്ച വ്യക്തിക്ക്, തന്നെ തന്നെ ശാരീരികമായി പീഡിപ്പിച്ച അല്ലെങ്കിൽ ലൈംഗികമായി പീഡിപ്പിച്ച വ്യക്തിക്ക് ലവിൻ്റെയും പിന്നീട് കിസിൻ്റെയും ഒക്കെ ഇമോജികൾ അയച്ചു കൊടുക്കുന്ന ആദ്യത്തെ ഒരു സ്വയം പ്രഖ്യാപിത അതിജീവിത ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ meenu muneer എന്ന് പറയും. meenu muneer പറയുന്ന എ ടു ഇസഡ് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമായിട്ടൊരു ഇവളെ ഈ ഒരു ഹണി ട്രാപ്പിൻ്റെ കേസിന് ഇവൾ ചെന്ന് അങ്ങോട്ട് പോയി വീണ് കൊടുക്കുകയും പല പ്രാവശ്യം മുകേഷുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിനുശേഷം ഈ എനിക്ക് ഒന്നും കിട്ടാതെ വന്നപ്പോൾ ഇത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് ഇത് വെച്ച് പൈസ തട്ടിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു ഇവൾക്ക്. അതിപ്പം ഈ പറഞ്ഞ എന്താണ് മുകേഷ് എന്തോ ഭാഗ്യത്തിന് ഇവള് കൊടുത്ത ആ മെസ്സേജ് എല്ലാം മുകേഷിനെ പഠിച്ച കള്ളനാണ്. മുകേഷ് നിനക്ക് എവളെയൊക്കെ കിട്ടിയുള്ളൂ അടേ. ഞാൻ അന്നേ പറഞ്ഞു ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ ശരി തന്നെയാണ്, ഇവരൊക്കെ പീഡനമുണ്ട്. അപ്പോൾ സിദ്ദിഖിൻ്റെ കേസും അത് ഉണ്ടായത് തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. സിദ്ദിഖും ആ പറയുന്ന രേവതിയോ ആ അവരുമാക്കായിട്ട് ഈ ഒരു സംഭവം ലൈംഗിക ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് തന്നെ പറ്റിച്ചുകൊണ്ടാണ്, തൻ്റെ കൺസെൻറ്റ് കൂടി അല്ലാതെയാണ് പീഡിപ്പിച്ചത് എന്ന് പറയുന്നിടത്താണ് വിഷയം. ഇതെല്ലാം ഇവരെ കൺസെൻറ്റ് കൂടെ പോയി കിടന്നു കൊടുത്തതാണ്, മനസ്സിലായി? ഇപ്പോൾ ഒന്നും വന്ന് ഫീൽഡ് ഔട്ടായി കിളവികളായി ഇപ്പോൾ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അതുകൊണ്ട് പഴയ ഇത് വെച്ചിട്ട് കുറച്ച് പൈസ കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന ലെവലിലാണ് ഇപ്പം നടക്കുന്നത്. ഇപ്പോൾ നമ്മളിതൊക്കെ കണ്ടു വരുമ്പോൾ ഇത് ഇവിടെ അത് ഇര ആരെന്ന് ചോദിച്ചത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൽ ഇര മുകേഷാണെന്ന് തോന്നുന്നു. നിവിൻ പോളിയുടെ കേസിൽ ആരാ ഇരയുടെ ഫോട്ടോ കൊടുക്കരുത്? അവിടെ ഇര ആരാണ്? ഇര ഇപ്പൊ സത്യം പറഞ്ഞാൽ നിവിൻ പോളിയല്ലേ, മറ്റവളാണ് പിന്നെ വേട്ടക്കാരി ആരാണ്? അവളാണ്. ഇപ്പൊ ഇവിടെ ഇവർക്കെതിരെ കൊടുത്തിരിക്കുന്ന പരാതികളെല്ലാം നോക്കിയാൽ ഇപ്പോൾ വന്ന ഈ ലൈംഗിക ചൂഷണത്തിൽ ആയി ബന്ധപ്പെട്ട് വന്ന പരാതികൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും യഥാർത്ഥത്തിൽ ഇരകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേട്ടക്കാരെന്ന് നമ്മൾ പറയുന്നവരാണ് യഥാർത്ഥത്തിൽ ഇരകളെന്നും, ഈ ഇപ്പം ഇര ഇരയായിട്ട് സ്വയം പ്രഖ്യാപിത ഇരകളായിട്ട് വന്നിരിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ വേട്ടക്കാരെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.